ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും നാളത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനാക്ഷിയും ആകാശും തമ്മിൽ ഒടുക്കത്തെ അടിയാണ്, പൊരിഞ്ഞ അടിയെന്ന് തന്നെ പറയാം. പക്ഷേ അവരുടെ അടിപിടി കാണാൻ തന്നെ നല്ല ചേലാണ്, നല്ല ചന്തമാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ രണ്ടുപേരും തമ്മിൽ വഴക്ക് കൂടുന്നത് കാണാനും. വഴക്ക് കൂടിയതിന് ശേഷം നമ്മുടെ മീനാക്ഷി വന്ന അടുക്കളയിൽ നിന്ന് ബിസ്ക്കറ്റിനോട് കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഇവളുടെ പിറുപിറുക്കലും ഒക്കെ കേട്ടുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്ത് പറ്റി, എന്ത് പറ്റി മീനാക്ഷി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ട് അങ്ങോട്ട് കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. ആ ബിസ്ക്കറ്റ് നോക്കി ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ഇതാണ് ഇവൾക്ക് പറ്റിയെന്ന രീതിയിലാണ് ഗോമതിയുടെ ആ നോട്ടമൊക്കെ. മീനാക്ഷി ചോദിച്ചു, എന്താ കഴിക്ക്, ആ കഴിക്കുക, ഇച്ചിരി സമാധാനം കിട്ടട്ടെ എന്ന് മീനാക്ഷി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി ചോദിച്ചത് കഴിച്ചാൽ സമാധാനം കിട്ടുമോ? അതങ്ങോട്ട് കഴിക്കുക, എനിക്ക് വിശക്കണു, അതുകൊണ്ടാ. വിശക്കുന്നതിന് വേറെ എന്തെങ്കിലും എടുത്തു തരാം, നിനക്കെന്താ ഇത്ര വിശപ്പ്, നീ കഴിച്ചതല്ലേ ഇപ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതൊന്നും മനുഷ്യന് വിശക്കാനും പാടില്ല, ഇതൊക്കെ ഓരോരുത്തരും നമ്മളാണോ നമ്മുടെ കയ്യിലാണോ ഇരിക്കുന്നത് എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, സത്യത്തിൽ എന്താ പ്രശ്നം? ആകാശ് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എത്ര പറഞ്ഞാലും കേൾക്കില്ല. ആകാശ് ഇപ്പം പറയുന്നത് വീണ ചേച്ചിയുടെ മിണ്ടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നാ. ഞാൻ എന്താ അമ്മ ചെയ്യുക? വീണ ചേച്ചി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വീണ ചേച്ചിയോട് ഞാൻ മിണ്ടാതിരിക്കുക? മാത്രമല്ല എൻ്റെ ഓഫീസിലെ എൻ്റെ സീനിയറായിട്ട് വർക്ക് ചെയ്യുന്ന എൻ്റെ ഓഫീസറാണ്. ഞാൻ വീണ ചേച്ചി എന്ന് വീണ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും മാഡം എന്ന് വിളിക്കേണ്ട സ്ഥാനത്താണ് വീണ ചേച്ചി എന്ന് വിളിക്കുന്നത്. അത് വീണ ചേച്ചി തന്ന സ്വാതന്ത്ര്യം കൊണ്ട് മാത്രമാണ്. ആ ഞാൻ കയറി എങ്ങനെയാണ് വീണ ചേച്ചിയെ കയറി വീണ ചേച്ചിയോട് മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല. ഓഫീസാണ്, ഒരു ഓഫീസിലാണ്, ഓഫീസിലെ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യേണ്ടി വരും. മാത്രമല്ല ഞാൻ കൊടുക്കുന്ന ഓരോ ഫയലുകളും ഫസ്റ്റ് എത്തുന്നത് വീണ ചേച്ചിയുടെ കയ്യിലേക്കാണ്. ഇതൊന്നും പറഞ്ഞാൽ എന്തുകൊണ്ട് ആകാശിന് മനസ്സിലാവുന്നില്ല? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പോഴേക്കും നമ്മുടെ ഗോമതി ഇതെല്ലാം കേട്ട് നിന്നിട്ട് ഗോമതി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല. ആ അമ്മയ്ക്കൊന്നും മനസ്സിലാവില്ലല്ലോ, അമ്മയ്ക്കെല്ലാം ഒപ്പിച്ച് വെച്ചാൽ മതിയല്ലോ, അവസാനം പെട്ടുപോകുന്നത് ഞാനല്ലേ. അതിനിവിടെ ഞാനെന്തൊപ്പിച്ചു എന്നായി പറയണത്? അല്ല, ഞാനൊരു പൊതുതത്വം പറഞ്ഞതാ. ഓ, എന്നാലും ഇമ്മാതിരി എൻ്റെ തലയിലേക്ക് ചാരി പൊതുതത്വം ഒന്നും പറയണ്ട എൻ്റെ മീനാക്ഷി. നീ എൻ്റെ ടെൻഷനും കൂടെ നീ വീണ്ടും എന്നെ ടെൻഷൻ അടിപ്പിക്കാൻ നോക്കുവാണ്. അവിടെയാണെങ്കിൽ ഇത്രയും അതുപോലെ തന്നെ ആര്യനും കൂടെ വഴക്ക്, ഇപ്പഴേ ആകാശം നീയും കൂടെ വഴക്ക്. ഇത് എന്തോ അപ്പം അത് ഇങ്ങനെയാണോ ഒരു കുടുംബം എന്ന് പറയുന്നത്? എന്ത് സമാധാനം ഉണ്ടായിരുന്നു. ആഹാ, അമ്മ ഇത് തന്നെയാണോ പറയുന്നത്? അമ്മ ഇത് തന്നെയാണോ പറയുന്നത്? ഇപ്പം ഞങ്ങൾ വന്നതാണോ സമാധാനക്കേട്? ഞാൻ വന്നതാണ് ഇവിടെ സമാധാനക്കേടായി പോയത്. അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ആനന്ദിൻ്റെ കല്യാണം നടക്കാത്തതിൽ ആകാശിന് നല്ല വിഷമമുണ്ട്. ആകാശിന് മാത്രമല്ല ബാലേട്ടന് നല്ല വിഷമമുണ്ട്. അതൊക്കെ ഓർത്തിട്ടാണ് ഈ ആകാശ് ഇങ്ങനെ പറയുന്ന ആനന്ദിൻ്റെ കല്യാണത്തെക്കുറിച്ചൊക്കെ. അല്ലാതെ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല. ആനന്ദേട്ടൻ്റെ കല്യാണം നടക്കാത്തതിൽ എന്താ എനിക്ക് വിഷമം ഇല്ലെന്നാണോ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്? എനിക്കും വിഷമമുണ്ട്. ആ കല്യാണം എത്രയും പെട്ടെന്ന് നടന്ന് കണ്ടാൽ മതി എന്ന് എനിക്കെന്ത് ആഗ്രഹമുണ്ടെന്നറിയാവോ എന്നും മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്തായാലും നീ വാ, ചെല്ല് ആകാശിനടുത്തേക്ക് ചെല്ല്. ആ ഇല്ല, ഞാൻ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് വന്നോളാം, ഈ ബിസ്ക്കറ്റ് ഇച്ചിരി കൂടെ തിന്നട്ടെ എന്നും പറഞ്ഞു. എന്നാൽ നീ ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുക, ഉള്ള ദേഷ്യം മൊത്തം ബിസ്ക്കറ്റിനോട് തീർത്ത് അവസാനം വയറാ കേടാകുന്നത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്കാണ് അകത്ത് ആര്യനും ഇത്രയും കൂടിയിട്ട് വഴക്കുണ്ടാക്കുന്നത് കണ്ടത്. അവർ തമ്മിൽ ഒരു തർക്കവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എപ്പോഴും അങ്ങനെയാണല്ലോ. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ഇവിടെ എന്താ എന്നും ചോദിച്ചങ്ങോട്ട് ചെന്നു.
എൻ്റെ അമ്മ എനിക്ക് സമാധാനമില്ല, സ്വസ്ഥതയില്ല എന്ന് ആര്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നിൻ്റെ സമാധാന സ്വസ്ഥത ആരെങ്കിലും എടുത്തുകൊണ്ട് പോയോ? അവനവൻ്റെ സ്വസ്ഥത സമാധാനമൊക്കെ അവനവൻ്റെ കയ്യിൽ തന്നെയാണ്, അല്ലാതെ അത് ആരുടെയും കയ്യിൽ വെച്ച് പൂട്ടിക്കൊടുത്തിട്ടൊന്നുമില്ല. അവനവൻ്റെ സന്തോഷമൊക്കെ അവനവൻ്റെ കയ്യിൽ തന്നെയാണ് എന്ന് ഗോമതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അമ്മ തത്വം പറയാൻ വന്നതാണോ ഞങ്ങളുടെ വഴക്ക് തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, ആരുടെ വഴക്ക്? പിന്നെ ഞങ്ങളുടെ വഴക്ക് തീർക്കാനല്ലേ എനിക്ക് പരിപാടി. പോത്ത് പോലെ വളർന്ന് ഇത്രമായി, എന്നിട്ട് വഴക്കും കൂടിക്കൊണ്ട് നടക്കുക. അപ്പം അമ്മയ്ക്കിതിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്ന് ആരെയും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്ത് ഉത്തരവാദിത്വം? അല്ല, അമ്മയല്ലേ ഇതിനൊക്കെ തുടക്കം കുറിച്ചത്, അമ്മയല്ലേ ഞങ്ങളെ പിടിച്ച് കെട്ടിച്ചത്. എൻ്റെ പൊന്നാരും ഒന്ന് പതുക്കെ പറ, ബാലേട്ടൻ അപ്പുറയുണ്ട്. ആഹാ, അപ്പം അമ്മയ്ക്ക് പേടിയുണ്ടല്ലേ എന്നീ വഴക്ക് തീർത്തിട്ട് പോകും. അല്ല, നിങ്ങൾ തമ്മിലുള്ള വഴക്കൊരിക്കലും തീരത്തില്ലല്ലോ. അപ്പം മിത്ര പറഞ്ഞു, ഞാനല്ല വഴക്കുണ്ടാക്കിയത്, പിന്നെ ഞാനാണോ വഴക്കുണ്ടാക്കിയത് എന്നും പറഞ്ഞ് വീണ്ടും രണ്ടുപേരും കൂടെ വഴക്ക്. ഓ, ഇതുങ്ങളുടെയൊക്കെ ഇടയ്ക്ക് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോമതി അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മീനാക്ഷി അടുക്കളയിൽ നിന്ന് വരിക, തീർന്നോ നിൻ്റെ വഴക്ക് തീർന്നോ? അപ്പോഴേക്കും ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ആ അതെ എനിക്കാ കുഴപ്പം, എല്ലാവരും കൂടെ എൻ്റെ മേലെ കയറിക്കോണം, എനിക്കാണ് കുഴപ്പം എന്നും പറഞ്ഞു ഗോമതി. അപ്പം അമ്മയ്ക്ക് ഇപ്പം എന്താ പറ്റിയേ? അവിടെ മിത്രയും ആര്യനും തമ്മിൽ നിന്നെ അവിടുത്തെ വഴക്കം കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ മിത്രയും ആര്യനും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വഴക്ക് തീർക്കാൻ നിൽക്കാനായിട്ട് എനിക്കെൻ്റെ വേറെ പണിയൊന്നും ഇല്ലെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. ഇത് ഞാനെന്നാ മനുഷ്യ സ്ത്രീയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതി, ഞാനൊരു കല്യാണം കഴിപ്പിച്ചു എന്ന് വെച്ചിട്ട് അവസാനം എല്ലാവരും കൂടെ എൻ്റെ തലയിലേക്ക് കയറിയാലേ ഞാനെങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ച് ഗോമതി അവിടെ കിടന്ന് ഉറഞ്ഞുകൊള്ളുക. പിന്നെ മിത്രയും ആര്യനും തമ്മിൽ ഇപ്പോഴൊന്നും ഒന്നെല്ലാം തുടങ്ങിയ വഴക്കല്ലല്ലോ, അതങ്ങ് തീർന്നോളും. മീനാക്ഷി നീ ആകാശമായിട്ട് വഴക്കുണ്ടാക്കാതിരുന്നാൽ മതി. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഞാനല്ലല്ലോ വഴക്കുണ്ടാക്കിയേ. ആ എന്തായാലും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാതിരുന്നാൽ മതി, അത് ആകാശം ഉണ്ടാക്കിയാലും നീ ഉണ്ടാക്കിയാലും മിത്രയുടെ ആര്യൻ്റെ കാര്യം അങ്ങനെ അങ്ങ് പൊക്കോളും. പക്ഷേ നമ്മുടെ മീനാക്ഷി പറഞ്ഞു, അതല്ല അമ്മേ, മിത്രയുടെ ആര്യൻ്റെ കാര്യത്തിൽ കുറച്ച് സീരിയസ് ആവണം. കാരണം അവർ രണ്ടുപേരും തമ്മിലുള്ള വിവാഹം ഒരിക്കലും ഇഷ്ടത്തോടെ കഴിഞ്ഞതല്ല. അപ്പോൾ അവർ പരസ്പരം ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. ഞങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടാണ് വിവാഹം കഴിച്ചത്. ഞങ്ങൾ തമ്മിലുള്ള വഴക്ക് പോകുന്നതിനൊരു പരിധിയുണ്ട്. അതൊരു പരിധിയിൽ കവിഞ്ഞ് ഞങ്ങളുടെ ഇഷ്ടത്തിനപ്പുറം പോവില്ല. പക്ഷേ അതങ്ങനെയല്ല, മീനാക്ഷിയും മിത്രയും തമ്മിൽ അങ്ങനെയല്ല. അവർ തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെടില്ല എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിവാഹബന്ധം കൊണ്ട് തന്നെ അർത്ഥമില്ലാതെ വരും. നമ്മൾ ചെയ്തു കൂട്ടിയതൊക്കെ വെറുതെയാകും. മാത്രമല്ല ആര്യൻ്റെ ജീവിതം പോവും, മിത്രയുടെ ജീവിതം പോകും. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ജീവിതവും കണക്റ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഒരിക്കലും നമുക്ക് അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റില്ല അമ്മ അവരെ. അതുകൊണ്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. നിനക്കൊന്ന് പറയരുതോ എന്ന് നമ്മുടെ മീനാക്ഷിയോട് ഗോമതി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആര്യൻ അമ്മ പറഞ്ഞാലല്ലേ കേൾക്കുന്നത്, അമ്മ പറയുന്നതെല്ലാം അനുസരിക്കുന്ന ആളല്ലേ ആര്യൻ. അതുകൊണ്ട് ആര്യനോട് അമ്മ തന്നെ കാര്യങ്ങൾ അത് മിത്ര ഉള്ളപ്പോൾ പറയണ്ട, അല്ലാത്തപ്പോൾ കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവല്ല ഇള്ളാക്കുഞ്ഞൊന്നും അല്ലല്ലോ, ഇത്രയും നാൾ ഞാൻ പറയുക തന്നെയല്ലേ ചെയ്തിരുന്നത്, അപ്പോൾ അവൻ എന്താ മനസ്സിലാവാതിരുന്നത് എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ബാലൻ അപ്പോഴേക്കും വന്നു കേട്ടോ. ബാലൻ വന്നു. അതുപോലെ തന്നെ ബാലൻ ആ ഒരു തീരുമാനമൊക്കെ ആയിട്ടാണ് വന്നത്. എല്ലാവരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞൊരു പൊതു ചർച്ചയും സമക്ഷത്തിൽ ബാലൻ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അനുശ്രീ ചോദിച്ചു, എന്താ അച്ഛാ എനിക്ക് പഠിക്കാനുണ്ട്, എന്താ എല്ലാവരോടും പറയാനുണ്ടെന്ന് പറഞ്ഞത്?
എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദേ മോനിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ആനന്ദിനെ വിളിച്ചു നിർത്തി. അച്ഛന് ഒത്തിരി സങ്കടമുണ്ട് മോൻ്റെ വിവാഹം നടക്കാത്തതിൽ. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരിക്കലും എൻ്റെ മോൻ നിൽക്കാൻ പാടില്ല. എൻ്റെ മോൻ ഈ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് ഇതിലൊരു പങ്ക് ഈ അച്ഛനും ഉണ്ട്. കാരണം എൻ്റെ മക്കൾ ഞാൻ പറയുന്നത് കേൾക്കാതെയാണ് ഈ ഒരു വിവാഹം കഴിച്ചത്. ഇളയ മക്കളുടെ വിവാഹം കഴിഞ്ഞു എന്നതിൻ്റെ പേരിലാണ് നിൻ്റെ വിവാഹം ഇപ്പം നടക്കാതെ പോയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്കും അതുപോലെ തന്നെ അവരെ നല്ലതുപോലെ വളർത്താൻ കഴിയാതെ എനിക്കും ഒക്കെ നല്ല പങ്കുണ്ട്. പക്ഷേ നിൻ്റെ കാര്യത്തിൽ നീ എനിക്ക് വേണ്ടിയിട്ടാണ് നിൻ്റെ ആ ഒരു പല ഇഷ്ടങ്ങളും വേണ്ടാന്ന് വെച്ചത്, അതൊക്കെ എനിക്കറിയാം. പക്ഷേ ഒരിക്കലും ആ ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് അച്ഛൻ നിൽക്കാൻ പാടില്ലായിരുന്നു. എന്തായാലും നിനക്ക് ഒരു കുറ്റബോധവും തോന്നാത്തക്ക രീതിയിൽ, തോന്നാത്തക്ക രീതിയിലല്ല, തോന്നാത്തക്ക രീതിയിൽ ഈ ഒരു കാര്യം കൈകാര്യം ചെയ്ത് ഒരു കുറ്റബോധവും തോന്നാത്ത രീതിയിൽ നിനക്ക് നല്ലൊരു ജീവിതം കൈവടയിൽ വെച്ച് തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ആര്യൻ ചോദിച്ചു, ഇനിയിപ്പോൾ എടുത്ത് ചാടി എടുത്ത് പിടിയുന്ന ഒരു കല്യാണാലോചനയുടെ ഒക്കെ ആവശ്യമുണ്ടോ നിനക്കങ്ങനെ പറയാം? കാരണം നിനക്ക് വിളിച്ചുകൊണ്ട് വരാൻ നേരത്തെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, നിനക്ക് പെണ്ണിനെ കിട്ടി, നീ വിളിച്ചുകൊണ്ട് വന്നു. പക്ഷേ ആനന്ദ് അങ്ങനെയല്ല, ഇവിടുത്തെ കുടുംബത്തിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമാണ് ആനന്ദ് അവൻ്റെ സ്വന്തം കാര്യം നോക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ്റെ ഈ ഒരവസ്ഥ ഇങ്ങനെയായി പോയതും. അങ്ങനെ ആയിരുന്നില്ല, നിങ്ങളെപ്പോലെ തന്നെ സ്വാർത്ഥനായിരുന്നു ആനന്ദെങ്കിൽ ഒരിക്കലും ആനന്ദിന് ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയാം. എന്തായാലും 50 ദിവസത്തിനുള്ളിൽ എൻ്റെ മകൻ്റെ കല്യാണം ഞാൻ നടത്തിയിരിക്കും. 50 ദിവസം അതിനുള്ളിൽ ഞാൻ തന്നെ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് 50 ദിവസത്തിനുള്ളിൽ കല്യാണം നടത്തിയിരിക്കും. അതെൻ്റെ വാശിയാണ്, എൻ്റെ തീരുമാനമാണ്. അതുവരെ ഞാൻ എൻ്റെ കാലിലെ ചെരുപ്പ് തൊടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മീനാക്ഷി ഒന്ന് പതുക്കെ ചിരിക്കുക കേട്ടോ, ആരും കാണാതെ. പക്ഷെ ഇതൊരാൾ കാണുന്നുണ്ടായിരുന്നു, നമ്മുടെ ആകാശം. മീനാക്ഷിയുടെ ചിരിയാണെങ്കിൽ ആകാശം സഹിക്കാൻ പറ്റത്തില്ല. എന്നിട്ടും ആകാശം കടിച്ചു പിടിച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ചെരുപ്പിടാതെ പടിയിറങ്ങിപ്പോകുന്ന ബാലനെയാണ് പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യമാണ്, ഇപ്പോൾ ചെരുപ്പിടില്ല എന്ന് പറഞ്ഞാൽ ചെരുപ്പിടില്ല. അപ്പോഴേക്കും അവർ ഓരോരുത്തർ കുടുംബക്കാർ അയ്യോ അച്ഛാ കാലിൽ മുള്ളുള്ളൂ, അതാണ് ഇതാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ബാലൻ പറയുന്നത് ഇതിന് എത്രയോ നാൾ ചെരുപ്പ് മേടിക്കാൻ കാശില്ലാതെ ഞാൻ ചെരുപ്പില്ലാതെ നടന്നിട്ടുണ്ടെന്ന് അറിയാവോ? അന്നൊന്നും കൊള്ളാത്ത മുള്ളെന്തായാലും ഇത്രയും പ്രായവും ലോകപരിചയമുള്ള എൻ്റെ കാലിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് എനിക്കത്രയ്ക്ക് പേടിയില്ല എന്ന് ബാലൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് ബാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. പിന്നെ ഇതിൻ്റെ പേരിൽ നമ്മുടെ മീനാക്ഷി ആകാശം തമ്മിൽ അടുത്തടി നടക്കുന്നുണ്ട്, ഈ ബാലൻ ചെരുപ്പിടാൻ നേരത്തെ ചിരിച്ചു എന്നതിൻ്റെ പേരിൽ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.